ഹായ്, ഞാൻ ഡോക്ടർ മിനു ബാജിയോ. ഫെർട്ടിലിറ്റി ഹെവന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ ടോപ്പിക്കാണ് വജൈനിസ്മസ്. വജൈനിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സിന്റെ സമയത്ത് ഫീമെയിൽ പാർട്ട്ണറിന് പെയിൻ ഉണ്ടാവുന്നു. ഭയങ്കരമായ പെയിൻ ഉണ്ടാവുന്നതിനാണ് വജൈനിസ്മസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ഫീമെയിൽ പാർട്ട്ണറിന് ബന്ധപ്പെടുമ്പോൾ പെയിൻ ഉണ്ടാവുന്നത്? അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള കുറച്ച് റീസൺസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആങ്സൈറ്റി കൊണ്ട്, അതായത് ബന്ധപ്പെടുമ്പോൾ പെയിൻ ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്നുള്ള ആ ടെൻഷൻ കൊണ്ട്. രണ്ടാമത്തെ റീസൺ എന്താന്ന് വെച്ചാൽ നമ്മുടെ പാർട്ട്ണറായിട്ട്, അതായത് നമ്മുടെ ഹസ്ബൻഡായിട്ട് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വജൈനൽ പെയിൻ അനുഭവപ്പെടാം. ഇനി മൂന്നാമത്തെ റീസൺ എന്താന്ന് വെച്ചാൽ നമുക്ക് പാസ്റ്റിലുണ്ടായ, അതായത് ഈ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കും എന്ന് പറയില്ലേ, അതുപോലെ പണ്ടുണ്ടായ എന്തെങ്കിലും അബ്യൂസ്, സെക്ഷൽ അബ്യൂസോ ട്രോമ കൊണ്ടോ ഒക്കെ നമുക്കൊരു പേടി ഉണ്ടാവും. അങ്ങനെ പേടിയുള്ളവരിലും ഈ വെജൈനൽ പെയിൻ അനുഭവപ്പെടാറുണ്ട്. ഇനി അടുത്ത റീസൺ, അതായത് ലാസ്റ്റത്തെ ആണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീസൺ ആണ് കൾച്ചറൽ ബിലീഫ്സ്, അതുപോലെ റിലീജിയസ് ബിലീഫ്സ്. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കും ഇതുപോലെ വെജൈനൽ പെയിൻ അനുഭവപ്പെടാറുണ്ട്. ഒ പിയിൽ വരുന്ന ഭൂരിഭാഗം പേഷ്യൻസിനും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അതായത് ബന്ധപ്പെടുമ്പോൾ വേദനയാണ് ഡോക്ടറെ, അപ്പം ഞങ്ങൾ എങ്ങനെ ബന്ധപ്പെടും എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേഷ്യൻസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന കുറച്ച് ഹോം റെമഡീസ്, നമ്മളാൽ കഴിയുന്ന പോലെ നമുക്ക് ഇപ്പോൾ ചില പേഷ്യൻസിനൊക്കെ ട്രീറ്റ്മെൻറ്റിന് പോകാനൊക്കെ ഒരു മടി ഉണ്ടാവും, ഒരു ചമ്മലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ലൂബ്രിക്കൻസ്, മോയ്സ്ചറൈസേഴ്സ്. അതൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പം നല്ലത് നോക്കി ഒരു ഡോക്ടറുടെ സജഷനോട് കൂടി ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി നിങ്ങൾ ലൂബ്രിക്കൻസോ മോയ്സ്ചറൈസേഴ്സോ ഒക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ റിലാക്സ് ചെയ്യുക, സ്ട്രെസ് ഫ്രീ മൈൻഡ് ആക്കുക. അതുപോലെ യോഗ ടെക്നിക്സ് ഒക്കെ ഉണ്ട്. വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും ഒത്തിരി യോഗ പ്രാക്ടീസസ് ഒക്കെ നമുക്ക് നമ്മുടെ ഒരു ഇമോഷണൽ സപ്പോർട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു റിലാക്സേഷൻ, നമ്മുടെ മസിൽ റിലാക്സേഷൻ, നമ്മുടെ മൈൻഡ് റിഫ്രഷ് ആക്കാനൊക്കെ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി, അതായത് ഈ വജൈനിസ്മസിനെ പറ്റിയും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ നിങ്ങൾ മോർ എന്ന് കമൻറ്റ് ചെയ്യുക.